ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് പൈതൃകത്തിന്റെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സമ്മേളനവും കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണ ചടങ്ങും ഡിസംബർ ഒന്നിന് വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏകാദശി നാളിൽ രാവിലെ എട്ട് മണി മുതൽ ഗുരുവായൂർ രുക്മിണി റീജൻസിയിലാണ് ചടങ്ങ്. പൈതൃകം കർമ്മശ്രേഷ്ഠ പുരസ്കാരം കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാൻ മധു എസ് നായർക്ക് നൽകും. പൊന്നാടയും പ്രശസ്തി പത്രവും ഫലകവും പതിനായിരത്തിയൊന്ന് രൂപയും അടങ്ങുന്നതാണ് കർമ്മശ്രേഷ്ഠ പുരസ്കാരം. രാവിലെ ഒമ്പത് മണിക്ക് ഗുരുവായൂർ ക്ഷേത്രമൂരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചാരംഭിക്കുന്ന ഏകാദശി സാംസ്കാരിക സമ്മേളനം കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് രവി ചങ്കത്ത് അധ്യക്ഷത വഹിക്കും. സ്വാമി ചിദാനന്ദപുരി മുഖ്യപ്രഭാഷണം നടത്തും. ആധ്യാത്മിക പ്രഭാഷകനും കൊച്ചി അമൃത Institute of Medical Science retired പ്രിൻസിപ്പാളുമായ doctor D M Vasudevan മുഖ്യാതിഥിയാകും. വൈകിട്ട് ആറു മണിക്ക് ഗുരുവായൂർ ദേവസ്വവുമായി സഹകരിച്ച് പൈതൃകത്തിന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് കൊല്ലം ചവറ മഹാലക്ഷ്മി വിളക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേക ദീപക്കാഴ്ച ഒരുക്കും. ഗുരുവായൂർ ദേവസ്വം chairman doctor V K Vijayan, administrator O B Arunkumar, Devaswom managing committee അംഗം സി മനോജ് എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പങ്കെടുക്കുന്ന എല്ലാവർക്കും ഏകാദശി ഭക്ഷണം നൽകുമെന്നും വാർത്താസമ്മേളനത്തിൽ professor Vaishravanath M Narayanan Namboothiri, advocate Ravi Changath, advocate C Rajagopal, Madhu K Nair, K K Velayudhan, doctor K B Prabhakaran, Manalur Gopinath, Sreekumar P Nair തുടങ്ങിയവർ പങ്കെടുത്തു.